ഒന്നറിയൂ, ഈ ലോകം വിവേകമുള്ളവന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന ഒരു യുദ്ധക്കളമാണ്. അധികാരം, ബഹുമാനം, വിജയം ഇവയൊന്നും വെറുതെ ലഭിക്കുന്നതല്ല. അത് നിന്റെ തന്ത്രങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നീ ആരെന്നോ നീ എങ്ങോട്ട് പോകുന്നുവെന്നോ ലോകം അറിഞ്ഞാൽ നീ ഒരു ഇരയായി മാറും. ചാണക്യൻ നിനക്ക് നൽകുന്ന 5 കൽപ്പനകളാണ് ഇനി നീ കേൾക്കാൻ പോകുന്നത്. നിൻ്റെ ശക്തി നിലനിർത്താൻ, നിൻ്റെ മൂല്യം സംരക്ഷിക്കാൻ നീ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കേണ്ട 5 കാര്യങ്ങൾ. നീ ഇവയെ അവഗണിച്ചാൽ നിൻ്റെ പരാജയം ഉറപ്പാണ്. ജാഗ്രത പാലിക്കുക. ഒന്നാമതായി, നിൻ്റെ സാമ്പത്തിക നഷ്ടങ്ങൾ. നിൻ്റെ കയ്യിൽ ധനമില്ലെങ്കിൽ ലോകം നിന്നെ എങ്ങനെ കാണുമെന്ന് നീ ചിന്തിക്കണം. നീ പരാജയപ്പെട്ടുവെന്നോ നിനക്ക് കടമുണ്ടെന്നോ നിൻ്റെ ബിസിനസ് തകർന്നു എന്നോ മറ്റൊരാൾ അറിഞ്ഞാൽ അവർ നിന്നെ വേട്ടയാടും. ചാണക്യൻ്റെ തന്ത്രം വ്യക്തമാണ്. സമ്പത്തിൻ്റെ നഷ്ടം നീ രഹസ്യമായി സൂക്ഷിക്കണം. നിൻ്റെ സാമ്പത്തിക സ്ഥിതി ദുർബലമാണെന്ന് നീ വിളിച്ചു പറഞ്ഞാൽ നിൻ്റെ ശത്രുക്കൾക്ക് നിനക്കെതിരെ നീങ്ങാൻ അത് ശക്തി നൽകും. നിൻ്റെ സുഹൃത്തുക്കൾ പോലും നിന്നെ കൈവിടും. ഓർക്ക്, ഈ ലോകം ശക്തിയെ മാത്രമേ ബഹുമാനിക്കുന്നുള്ളൂ. നിൻ്റെ ധനം ചോർന്നു പോയാലും നീ ഒരു രാജാവിനെ പോലെ പെരുമാറണം. നിൻ്റെ വിഷമങ്ങൾ മറ്റൊരാളുമായി പങ്കുവയ്ക്കുന്നത് നിന്നെ ദുർബലനാക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ നിൻ്റെ പോരാട്ടമാണ്. അത് സ്വയം പരിഹരിക്കാനുള്ള വഴി കണ്ടെത്ത്. നിൻ്റെ കയ്യിലെ പണം നിൻ്റെ ശക്തിയാണ്. അത് എത്രയുണ്ടെന്ന് നീ പുറത്ത് വിടരുത്. രണ്ടാമതായി, നിൻ്റെ ദാമ്പത്യ പ്രശ്നങ്ങളും കുടുംബ രഹസ്യങ്ങളും. ഒരു ഭരണാധികാരിയുടെ ശക്തി അവൻ്റെ രാജ്യത്ത് മാത്രമല്ല, അവൻ്റെ വീട്ടിൽ കൂടിയാണ്. നിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ നീ പുറത്തു പറഞ്ഞാൽ നീ നിൻ്റെ കോട്ടയുടെ വാതിലുകൾ ശത്രുവിനായി തുറന്നിടുകയാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നീ മറ്റൊരാളോട് പങ്കുവയ്ക്കുമ്പോൾ നീ നിൻ്റെ ബലഹീനത പരസ്യമാക്കുകയാണ്. നിൻ്റെ പങ്കാളിയുമായുള്ള വഴക്കുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇത് നിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇത് പുറത്തുള്ളവർ അറിഞ്ഞാൽ അവർ നിൻ്റെ കുടുംബത്തെ ചോദ്യം ചെയ്യും, നിന്നെ പരിഹസിക്കും.
നിൻ്റെ കുടുംബത്തിൻ്റെ ബലഹീനതകൾ മറ്റൊരാൾക്ക് അറിയാമെങ്കിൽ അവർ നിന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കും. നിൻ്റെ ശക്തിയെ തകർക്കാൻ അവർ ആ രഹസ്യങ്ങൾ ഉപയോഗിക്കും. കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത് തന്നെ പരിഹരിക്കുക. നിൻ്റെ കുടുംബത്തിൻ്റെ മതിലിനുള്ളിൽ നടക്കുന്നതൊന്നും നീ പുറത്തുവിടരുത്. മൂന്നാമതായി, നിനക്കുണ്ടായ അപമാനങ്ങളും നിൻ്റെ പരാജയങ്ങളും. നീ എവിടെയെങ്കിലും വീണുപോയിട്ടുണ്ടെങ്കിൽ, നീ എപ്പോഴെങ്കിലും അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നീ മറച്ചു വയ്ക്കണം. അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സംഭവം നീ മറ്റുള്ളവരോട് പറയുമ്പോൾ നീ നിൻ്റെ ആത്മാഭിമാനം സ്വയം നശിപ്പിക്കുകയാണ്. നിൻ്റെ പരാജയങ്ങൾ കേൾക്കാൻ ആളുകൾ ഇഷ്ടപ്പെടും, കാരണം അതവർക്ക് സന്തോഷം നൽകും. നീ ദുർബലനാണെന്ന് അവർ വിശ്വസിക്കാൻ തുടങ്ങും. നീ എത്ര വലിയ പരാജയം ഏറ്റുവാങ്ങിയാലും തലയുയർത്തി നിൽക്കണം. നിൻ്റെ പരാജയങ്ങൾ നിൻ്റെ പാഠങ്ങളാണ്, അല്ലാതെ നിൻ്റെ കഥയല്ല. നിൻ്റെ എതിരാളികൾ നിന്നെ അപമാനിച്ചെങ്കിൽ നീ പ്രതികാരം ചെയ്യണം. വാക്കുകളാലല്ല, വിജയത്തിലൂടെ. നിൻ്റെ പരാജയങ്ങൾ നീ രഹസ്യമായി സൂക്ഷിച്ച് അതിൽ നിന്ന് പാഠം പഠിച്ച് ശക്തനായി തിരികെ വരണം. നിൻ്റെ ദുരിതങ്ങൾ ഒരിക്കലും നീ ലോകത്തോട് വിളിച്ചു പറയരുത്. ഇനി നാലാമതായി, നീ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ. നീ ആർക്കെങ്കിലും സഹായം ചെയ്താൽ, നീ ആർക്കെങ്കിലും ധനം നൽകിയാൽ അത് നീ രഹസ്യമായി സൂക്ഷിക്കണം. ചാണക്യൻ പറയുന്നു, നിന്റെ ദാനം നീ പരസ്യമാക്കിയാൽ അതിൻ്റെ ഫലം നഷ്ടമാകും. നിന്റെ ദാനധർമ്മങ്ങൾ നീ പുറത്തു പറയുമ്പോൾ നിന്റെ ഉദ്ദേശ്യം ചോദ്യം ചെയ്യപ്പെടും. നീ ബഹുമാനത്തിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആളുകൾ വിധിക്കും. യഥാർത്ഥ മഹത്വം നിശബ്ദതയിൽ ചെയ്യുന്ന പ്രവൃത്തികളിലാണ്. നീ ചെയ്യുന്ന സഹായം ആരും അറിയാതിരിക്കട്ടെ. മറ്റൊരാൾക്ക് നീ സഹായം ചെയ്യുമ്പോൾ അത് നിൻ്റെ ആത്മാവിൻ്റെ ശുദ്ധീകരണമാണ്, അല്ലാതെ ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു ഷോയല്ല. നീ നിൻ്റെ ദാനധർമ്മങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമ്പോൾ നിനക്ക് ലഭിക്കുന്ന ആദരവ് നീ വിളിച്ചു പറഞ്ഞ് നേടുന്നതിനേക്കാൾ വലുതായിരിക്കും.
അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനമായും നിൻ്റെ ഭാവി ലക്ഷ്യങ്ങൾ. നിൻ്റെ ഏറ്റവും വലിയ നീക്കമാണ് നീ മറച്ചു വയ്ക്കേണ്ട ഏറ്റവും വലിയ രഹസ്യം. ചാണക്യൻ്റെ അടിസ്ഥാന തത്വമാണിത്. നിൻ്റെ പദ്ധതികൾ ആരുമായും പങ്കുവയ്ക്കരുത്. വിജയിച്ച ശേഷം മാത്രം അവരെ അറിയിക്കുക. നീയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ നിൻ്റെ ആയുധങ്ങളെക്കുറിച്ചും നിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ചും നീ ശത്രുവിനോട് പറയുമോ? ഇല്ല. നിൻ്റെ ലക്ഷ്യം വലുതാണെങ്കിൽ അത് നടക്കാതിരിക്കാൻ പലരും ആഗ്രഹിക്കും. നീ നിൻ്റെ ലക്ഷ്യം വിളിച്ചു പറയുമ്പോൾ അവർ നിന്നെ തകർക്കാൻ വേണ്ടി കാത്തിരിക്കും. നിൻ്റെ പദ്ധതികൾ പൂർണ്ണമായും നടപ്പാക്കി കഴിഞ്ഞാൽ മാത്രം നീ നിൻ്റെ വിജയം പ്രഖ്യാപിക്കുക. അതുവരെ മൗനം പാലിക്കുക. നിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും നിൻ്റെ വിജയത്തെ ഇല്ലാതാക്കാൻ പോകുന്ന ഒരു അസ്ത്രമായി മാറരുത്. ഈ 5 കാര്യങ്ങൾ നീ നിൻ്റെ ആയുധപ്പുരയിൽ ഒളിപ്പിച്ചു വച്ചാൽ ലോകം നിന്നെ ഭയത്തോടെയും ബഹുമാനത്തോടെയും നോക്കും. നീ സംസാരിക്കുന്നത് കുറച്ച്, പ്രവർത്തിക്കുന്നത് കൂടുതലാക്ക്. നിന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാകരുത്. നിന്റെ അധികാരം നിന്റെ രഹസ്യങ്ങളിലാണ്. അതിനായി പ്രവർത്തിക്കുക.